ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിവ്യൂ വീഡിയോ ആണ്. റിവ്യൂ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പേ ഞാൻ ഒരു ഡ്രില്ലിംഗ് മെഷീൻ മേടിച്ചിരുന്നു. ആ ഡ്രില്ലിംഗ് മെഷീൻ്റെ ഫുൾ റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ ഇത്രയും നാളായിട്ട് ഈ ഒരു വീഡിയോ ഇടാതെ ഇരുന്നതിന് കാരണങ്ങളുണ്ട്. കാരണം ഞാൻ ഇത് മേടിച്ച സമയത്ത് ഫ്ലിപ്കാർട്ടിൻ്റെ അകത്തു നിന്നാണ് ഞാൻ ഇത് മേടിക്കുന്നത്. ഇതിൻ്റെ വില ഏകദേശം ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വേണത്. അപ്പോൾ ഇത് മേടിക്കുന്ന സമയത്ത് ഞാൻ കുറേ അധികം റിവ്യൂ ഒക്കെ ചെയ്ത് ഓരോന്നൊക്കെ നോക്കി, അത് നോക്കി ഇത് നോക്കി കുറേ ഞാൻ നോക്കിയായിരുന്നു. അങ്ങനെ തപ്പിപ്പിടിച്ച് അവസാനം എനിക്കൊന്ന് കിട്ടി. എൻ്റെ പൈസയിൽ ഒതുങ്ങണ ഒന്ന് നോക്കിയപ്പോൾ ഇതേ ഉള്ളായിരുന്നു. അങ്ങനെയാണ് ഇത് മേടിക്കണത്. പക്ഷേ ഇത് മേടിക്കണ സമയത്തിൻ്റെ പേര് ഞാൻ സൈഡിന് കാണിക്കാം. പേര് ഇതേപോലെ ആയിരുന്നു, അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ വന്ന സമയത്ത് എനിക്കതല്ല വന്നത്. ഫോട്ടോയിലുള്ള രൂപമൊക്കെ അതായിരുന്നെങ്കിലും വന്നപ്പോൾ സാധനത്തിൻ്റെ പേര് മാറി, കമ്പനി മാറി, എല്ലാം മാറി. അപ്പോഴെനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, പിന്നെ ഇത് വല്ല കംപ്ലൈൻറ്റും വരുമോ, എന്താണ് ലോക്കൽ സാധനമാണോ അങ്ങനെ എന്നൊക്കെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. അപ്പോൾ ഞാൻ അതെടുത്തിട്ട് നിങ്ങൾക്ക് ഇനിയിപ്പോൾ അത് കണ്ട് നിങ്ങൾ മേടിച്ചിട്ട് കമൻറ്റിലൂടെ ഓരോന്ന് പറയാം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ റിവ്യൂ ചെയ്ത് ഒരു വർഷത്തോളം ഞാൻ ഇത് യൂസ് ചെയ്ത് നോക്കി, ഒരു കംപ്ലൈൻറ്റും എനിക്ക് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ കാണിച്ചുതരാം. ഇങ്ങനെയാണ് എനിക്ക് കവർ തന്നെ വന്നത്. ഇനി വേറെ പ്രത്യേകിച്ച് കവറൊന്നുമില്ല, ഈ ഒരു കവറിലാണ് എനിക്ക് വന്നത് സാധനം. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് പോയി നോക്കാം ഗൈസ്. അപ്പോൾ ഈ ഒരു പാക്കറ്റിലാണ് എനിക്ക് സാധനം വന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനിയിപ്പോൾ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇതിൻ്റെ കൂടെ കിട്ടിയ സാധനങ്ങൾ ഇതിൻ്റെ അകത്തുള്ളൂ. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വന്ന ഇതേപോലെ ഒരു പേപ്പറാണ്. ഈ മാനുവലൊക്കെ കുറേ നാളായിപ്പോൾ പോയി. ഇതാണ് ഇപ്പോൾ അതിൻ്റെ പേര് കിടക്കുന്നത്, കമ്പനിയുടെ പേര് ഇതാണ്, ഫ്ലൈ മാക്സ് എന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെയാണ് അതിൻ്റെ യൂസർ മാനുവലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമുക്ക് വന്നിട്ടുള്ള സാധനം എന്നാണ്, ഇത് കണ്ടിട്ടാണ് ഞാൻ അതിനകത്ത് മേടിച്ചത്. സത്യം പറഞ്ഞാൽ ഇത് ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് ഉണ്ടല്ലോ എന്നും പറഞ്ഞ് മേടിച്ചതാണ്. ഇതൊക്കെ നിങ്ങൾ കണ്ടറിയാം, അത്രയും പോയിരിക്കുകയാണ്. ഇതും അതിൻ്റെ കൂടെ കിട്ടിയാണ്. പിന്നെ നമ്മൾ ഡ്രില്ലിങ് മെഷീൻ, ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള ഒരു സംഭവം തന്നെയാണ്. എടുക്കുമ്പോൾ നമുക്ക് നല്ല വെയിറ്റ് കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് കിലോ അടുപ്പിച്ച് വെയിറ്റ് ഉണ്ട് അതിന്. ഇത് അതിൻ്റെ കൂടെ കിട്ടിയൊരു സാധനമാണ്. ഇതും അതിൻ്റെ കൂടെ കിട്ടിയ തന്നെ. ഇതെല്ലാം അതിൻ്റെ കൂടെ കിട്ടിയ സാധനമാണ്. ഇത് നമുക്ക് ഇത് ഗ്രിപ്പ് കണക്ക് പിടിക്കാനുള്ള സംഭവമാണ്. പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ കിട്ടാത്ത സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഈ ബോക്സിൽ ഇതിപ്പോൾ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഈ ബിറ്റുകളെല്ലാം ഇതിൻ്റെ കൂടെ കിട്ടിയ ബിറ്റുകളാണ്. ഈ ബിറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ബിറ്റും ഒട്ടും ക്വാളിറ്റി ഇല്ല. ഒന്നോ രണ്ടോ വട്ടം നമുക്ക് യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് ഇത് രണ്ടും പോയി, അത്രേ ഉള്ളൂ. ഇത് അത് അവർ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന സാധനമാണ്, എന്നാലും ഒട്ടും ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണ്. അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് മേടിച്ചാണ് ഈ ഒരു സാധനം.
ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. കമ്പനിയുടെ പേരെനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇത് നല്ലൊരു ക്വാളിറ്റിയാണ്. നിങ്ങൾ കടയിൽ ചെന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതിൻ്റെ സൈസ് കാണിച്ചു കൊടുത്താലും മതി, അപ്പോൾ പുതിയത് കിട്ടും. ഇത് നല്ല ക്വാളിറ്റിയാണ്. ഇത് ഞാൻ കുറേ വട്ടം ഉപയോഗിച്ചതാണ്, നല്ല കിടിലൻ സാധനമാണ്. പിന്നെ ഇത് ഇതിൻ്റെ കൂടെ കിട്ടിയ സംഭവമാണ്. ഇത് നമുക്ക് സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്യാനും അതിനൊക്കെ ഇത് നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെ ഇതിൻ്റെ കൂടെ കിട്ടിയതാണ്. ഇതൊക്കെ നമുക്ക് ചെവരിൽ കോൺക്രീറ്റ് അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ ഉപയോഗിക്കാനുള്ളതാണ്. ഇതിപ്പോൾ പൊടിയൊക്കെ കാണാം. ഞാൻ കുറേ വട്ടം ഉപയോഗിച്ച് നോക്കിയതാണ്. പക്ഷേ ഇത് ഒന്ന് രണ്ട് വട്ടമൊക്കെ നമുക്കിത് ഒരു ബിറ്റ് ഒന്ന് രണ്ട് വട്ടമേ ഉപയോഗിക്കാൻ പറ്റൂ. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഏകദേശം എല്ലാം പോകും. ഇപ്പോൾ ഈ ബിറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഒരു സൈഡിനൊന്നും ഒന്നുമില്ല. ഞാൻ ആകെ ഒരു വട്ടാണ്ട് ഇത് ഉപയോഗിച്ചിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് ഇത് പോയിട്ടുണ്ട്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല, ഇത് പുതിയതാണ്. ഇങ്ങനെയാണ് എല്ലാ ബിറ്റും ഇരുന്നത്. ഇതിന് ഒന്നുമില്ല, അവിടെ മുട്ട കണക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ബിറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ ഒന്നും പറയില്ല. ഇത് ലോക്കൽ സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത് ബിറ്റ്. അതുകൊണ്ട് നിങ്ങൾ പുതിയ ബിറ്റ് മേടിച്ച് ഉപയോഗിക്കണമായിരിക്കും ബിറ്റിൻ്റെ കാര്യത്തിൽ നല്ലത്. സെയിം സിറ്റുവേഷനാണ് ഇതിലുള്ളത്, ഇതിൻ്റെ അകത്തും സെയിം സിറ്റുവേഷൻ. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഉപയോഗിക്കാനൊക്കെ പറ്റും. മറ്റേതിനേം കാട്ടിയും വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിലൊരു ഒരു ആറേഴ് വട്ടമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും, അത്രയ്ക്കൊക്കെ കുഴപ്പമില്ല. പക്ഷെ എന്നാലും നമുക്ക് അധികമൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. ഇത് മെറ്റല്, വുഡ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള ബിറ്റുകളാണ് ഈ ബിറ്റുകൾ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കാണിച്ച് നല്ല ബിറ്റുകൾ മേടിക്കാൻ സാധിക്കും, ആവശ്യമുള്ളത് നോക്കി നല്ലത് മേടിക്കാൻ സാധിക്കും. അങ്ങനെ ഉപയോഗിക്കാനേ ഇതിന് കൊള്ളാവൂ. ഞാൻ കുറ്റം പറയണല്ലേ. പിന്നെ ഇത് ഇതൊക്കെ അത്യാവശ്യം ഉപയോഗമുള്ള സാധനമാണ്, നമുക്ക് ഇതിൻ്റെ അകത്തെടുത്തിട്ടിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതൊക്കെ ഇതിനൊന്നും ഒരു കുറ്റം ഞാൻ പറയുന്നില്ല, കാരണം ഇതൊക്കെ അത്യാവശ്യം നല്ല കിടിലം ക്വാളിറ്റിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മളെ മെയിൻ സാധനം ഡ്രില്ലിങ് മെഷീൻ. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ സത്യം പറഞ്ഞ് ഞാൻ ഇത് വീഡിയോ ഇടാൻ കാരണമേ ഇതിൻ്റെ ആ ഒരു ക്വാളിറ്റി കണ്ടിട്ടാണ്. സംഭവം ഇത്രയും വർഷം, ഈ ഒരു ഒരു വർഷത്തോളം ഒന്ന് ഒരു വർഷം കഴിഞ്ഞിപ്പോൾ ഏകദേശം ഈ ഒരു സാധനത്തിന് ഒരു ഒരു രീതിയിലുള്ള ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. രണ്ട് വട്ടം തറയിൽ വരെ വീണിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്. പക്ഷെ ഒന്നും ഇതുവരെയായിട്ട് എനിക്കൊന്നും തോന്നിയിട്ടില്ല. നല്ല സ്മൂത്തായിട്ടാണ് ഇപ്പോഴും വർക്ക് ആവണത് ഗൈസ്. അപ്പം ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. ആദ്യം തന്നെ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ ഡ്രില്ലിംഗ് മെഷീനും ഉള്ളത് പോലെ തന്നെ ഇവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു ഇതുണ്ട്. ഇതിൽ ഏകദേശം നമുക്ക് ഇതിൽ സ്റ്റാർട്ടിങ് ബിറ്റ് വെക്കാൻ പറ്റുന്ന പറയുന്നത് one point five M M തൊട്ട് തേർട്ടി എം എം വരെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അത്രയുള്ള ബിറ്റുകൾ ഇതിൻ്റെ അകത്ത് വെക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിൽ കൂടെ ഇത്രയും കൂടെ വലിയത് വെക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഞാൻ എന്തായാലും നോക്കിയിട്ടില്ല. ഇതിലുള്ളതിൽ ഏറ്റവും വലിയ ബിറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് ഏകദേശം പത്ത് എം എം ആണ്. ഈ ബിറ്റ് ലൂസാണ് ഇതിൽ. അപ്പോൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എനിക്ക് തോന്നുന്നു വലിയതൊക്കെ വെക്കാൻ പറ്റുമായിരിക്കും. പിന്നെ കഴിഞ്ഞാൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഇതിൽ ഹാമറുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടറിയാം ഒരു പുഷിങ്ങിൻ്റെ ഒരു സംഭവം ഇല്ല. ഇതിപ്പം ഞാൻ ഹാമർ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു പുഷിങ് കണക്ക് വേണം. ഇത് ഉപയോഗിച്ചാണ് നമ്മൾ കോൺക്രീറ്റ് അങ്ങനെയൊക്കെയുള്ള സ്ഥലത്തൊക്കെ നമുക്ക്, അതായത് ഹാർഡായിട്ടുള്ള സ്ഥലത്തൊക്കെ നല്ല സിമ്പിളായിട്ട് ഹോൾ ഇടാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത് കൊടുത്തിട്ടുള്ളത്. പിന്നെ താഴോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ സാധാ നോർമൽ സ്വിച്ചാണ്. നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്തുള്ള സ്വിച്ചാണ് ഇത്. സ്ലോയും അതുപോലെ ഹൈ അങ്ങനെയുള്ള രീതിയിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്ക് റൊട്ടേഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്വിച്ച് തന്നിട്ടുണ്ട്. ഇത് നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്ര സ്ലോ ആയിട്ട് വയ്ക്കാം. പിന്നെ ഏറ്റവും കുറച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സ്പീഡിനും വർക്കാക്കാം. പിന്നെ ഇവിടെ ഒരു ലോക്കിംഗ് ഉണ്ട്. അത് നമുക്ക് ഡ്രില്ല് ചെയ്ത സമയത്ത് ലോക്ക് ചെയ്ത് ഇങ്ങനെ വെക്കാൻ സാധിക്കും. അതിന് വേണ്ടിയുള്ളതാണ് അത്. പിന്നെ നമുക്ക് റിവേഴ്സും ഫോർവേഡുമായിട്ട് ഒരു സ്വിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് റിവേഴ്സും ഫോർവേഡും ചെയ്യാൻ വേണ്ടിയുള്ളത്. ഇത്രയാണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം എണ്ണൂറ്റമ്പത് വാട്ട്സാണ് ഈ ഒരു ഡ്രില്ലെന്ന് പറയുന്നത്. ഇരുന്നൂറ്റി ഇരുപത് വാട്ട്സിലാണ് ഇത് വർക്കാവണത്. അതുപോലെ തന്നെ രണ്ടായിരത്തി അറുന്നൂറ് ആർ പി എം ആണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ ഓരോന്നും വെച്ച് നോക്കാം. ഗൈസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെയും വെക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയും വെക്കാം. ഞാൻ ഇപ്പം എന്തായാലും ഇങ്ങനെയാണ് വെക്കണത്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ബോഡിയെക്കുറിച്ച് ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് ഇത്. പ്ലാസ്റ്റിക് പോലെ ഇരിപ്പുണ്ട്, അതുപോലെ റബ്ബർ പോലെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു റബ്ബർ ഫിനിഷാണ്. നമുക്ക് കൈ വെക്കാനും പിടിക്കാനൊക്കെ നല്ലൊരു യഥമുള്ള രീതിയിലാണ് അവർ ചെയ്തിട്ടുള്ളത്. പിന്നെ കേബിള് കേബിള് ഏകദേശം രണ്ട് മീറ്റർ കേബിൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപയോഗിക്കണ കണക്ക് സാധനങ്ങൾ ഇരിക്കും. ഇതിന്റെ കാര്യത്തിൽ ഞാൻ ഇതിപ്പോ റഫായിട്ട് ഉപയോഗിച്ചോ അല്ലാതെ ഉപയോഗിച്ച് നമുക്കറിയാലോ, ഡ്രില്ലിംഗ് മെഷീൻ ഹോൾ ഇടാനോ അതിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ഞാനും ഉപയോഗിച്ചത്. പക്ഷെ ഇതുവരെയായിട്ട് ഒരു കംപ്ലൈന്റും ഇല്ല. ഇനിയിപ്പോൾ നമുക്കിത് ഒന്ന് വർക്ക് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ നമുക്കിവിടെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ ഒരു ഫ്ലൈവുഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സാധാ ഒരു മരത്തിൻ്റെ തടിയെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് രണ്ടും ഒന്ന് അടിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇവർ തന്ന ബിറ്റും ഉണ്ട്, അല്ലാതെ തന്നെ എൻ്റെ കയ്യിലുള്ള ബിറ്റും ഉണ്ട് ഞാൻ മേടിച്ചത്. അപ്പോൾ നമുക്ക് ആദ്യം ഇവർ തന്ന ഒരു ബിറ്റ് എടുത്ത് വെച്ച് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഈ ഒരു ബിറ്റ് നിങ്ങൾ കണ്ടറിയാം, അത്യാവശ്യം കരിഞ്ഞ് ഒരുമാതിരി ഇരിക്കണത്. കുറച്ച് ഇതിലൊക്കെ ഇട്ട് അടിച്ച് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും കരിഞ്ഞു പോയതാണ്. എന്തായാലും നമുക്ക് അത് എടുക്കണില്ല, ഞാൻ വേറെ ഒന്ന് എടുക്കാം, നല്ലത് നോക്കി തന്നെ എടുക്കാം. ഓക്കെ, ഇത് നല്ലൊരു ബിറ്റാണ്. അപ്പോൾ ഇത് തന്നെ നമുക്ക് എടുത്തിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കണക്ക് തന്നെ ഈ സാധനം ഇവിടെ നിന്ന് ഊരിയെടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് ഇവിടെ കറക്കി കഴിഞ്ഞാൽ ഇത് ഊരി വരും. എനിക്ക് ആകെ ഒരു പ്രശ്നം തോന്നി, ഇത് ഇടയ്ക്കിടയ്ക്ക് ജാമാണുണ്ട്. അതിന് ഗ്രീസോ വല്ലതും ഇടണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അത് ജാമാണോ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് നമുക്ക് മാറ്റാൻ പറ്റുമെന്നാണ് എനിക്ക് അറിയാൻ പറ്റിയത്. ബിറ്റ് ഒരു അത്യാവശ്യത്തിന് വെച്ചിട്ട് ലോക്ക് ചെയ്യാം.
ഓക്കെ ഗൈസ്, നമുക്ക് ആദ്യം ഇത് തന്നെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് പ്ലൈവുഡാണ്. പ്ലൈവുഡിലൊന്ന് ട്രൈ ചെയ്യാം. നല്ല രീതിയിൽ തന്നെ ഹോള് വീണിട്ടുണ്ട് ഗൈസ്. ഇത് അവർ തന്ന ബിറ്റാണ്. ഓക്കെ, അത്യാവശ്യം നല്ല പവറുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. കാരണം ഈ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് വെച്ചിട്ട് എനിക്ക് നല്ല അത്യാവശ്യം നല്ല പവറായിട്ട് തോന്നിയിട്ടുണ്ട്. ഒന്നും കൂടെ ഹോൾ ഇട്ട് നോക്കാം ഗൈസ്. സിമ്പിളായിട്ട് തന്നെ ഹോള് വീണുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ ഡ്രില്ലിംഗ് മോഡുണ്ട്, അതും കൂടെ ഒന്ന് ഓണാക്കിയിട്ട് അടിച്ചു നോക്കാം. അത് ഒറ്റയടിക്ക് ഹോള് വീണു ഗൈസ്. സിമ്പിളായിട്ട് തന്നെ വീണിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ ഇതിലൊന്ന് നോക്കാം. ഇതിലിനിയിപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ആദ്യം സാധാ മോഡ് ഇട്ടിട്ട് തന്നെ നമുക്കിതിലൊന്ന് ചെക്ക് ചെയ്യാം. അത് ഹോള് വീണിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ഡ്രില്ലിംഗ് മോഡിലിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചു നോക്കാം. അതേപോലെ സിമ്പിളായിട്ട് തന്നെ വീണുണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു ബിറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത് തടിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും, പക്ഷെ മെറ്റലിൽ വരുമ്പോഴാണ് പ്രശ്നം കാണുന്നത്. എന്തായാലും നമുക്ക് മെറ്റലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് പഴയ ഒരു ട്യൂബിൻ്റെ സംഭവമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് കൂടെ ഈ ഭാഗത്തായിട്ടൊരു ഹോൾ ഇട്ട് നോക്കാം. ഡ്രില്ലിംഗ് മോഡിലിട്ടാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത് ഗൈസ്, പക്ഷേ വർക്കാവണില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ഈ ബിറ്റ് അവരെ ബിറ്റാണ്. ഇത് അത്രയ്ക്ക് വലിയ ഗുണമില്ലാത്ത ബിറ്റാണ്. ഇനിയിപ്പം ഞാൻ മേടിച്ച ആ ബിറ്റിട്ട് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെയാണ്. ഇതാണ് ഗൈസ് ഞാൻ മേടിച്ച ബിറ്റ്. ഇനിയിപ്പോൾ ഇതിട്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് നിങ്ങൾക്ക് ഏത് ഹാർഡ്വെയർ ഷോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ബിറ്റുകൾ മേടിക്കാൻ പറ്റും. അതും ഇതിൽ ബിറ്റ് മാത്രമല്ല കേട്ടോ, സ്ക്രൂ ടൈറ്റുകൾ സോക്കറ്റുകളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. നമുക്ക് വണ്ടിയിലൊക്കെ സ്ക്രൂകളും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഊരാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇതിൽ വയ്ക്കാം. അതുപോലെ തന്നെ നമുക്ക് തടി മുറിക്കാനുള്ള സംഭവമുണ്ട്. അത് ഗ്രൈൻഡിങ് മെഷീൻ്റെ ഒരു ഇതുണ്ട്. ഇതൊക്കെ നമുക്ക് എക്സ്ട്രാ ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ സാധാ മോഡലിട്ടിട്ട് തന്നെ നമ്മൾ ഈ പുതിയ ബിറ്റ് വെച്ച് ട്രൈ ചെയ്യണം. തെറ്റിപ്പോണുണ്ട് ഗൈസ്. ആദ്യം ഞാൻ ഒന്ന് ഹാമർ ഇട്ട് ചെയ്യണം ഗൈസ്, കാണാൻ ഭയങ്കര തെറ്റലുണ്ട്.
ഓക്കെ, ഇനിയിപ്പോൾ ഡ്രില്ലിംഗ് മോഡിലിടാം ഗൈസ്. ഇതിപ്പോൾ നേരത്തെ വന്ന കണക്ക് തന്നെ ഇതായിട്ടുണ്ട്. ഓ കണ്ടോ ഗൈസ്, ചെറുതായിട്ട് കൂട്ടിയത് ഞാൻ ഇത്തിരി ഞെക്കിയപ്പോൾ കൂടിപ്പോയി, ബിറ്റ് അതിൻ്റെ ഉള്ളിലായി. അവരെ ബിറ്റിന് അത്രയ്ക്കുള്ള ഒരു ഇതില്ല, ക്വാളിറ്റി ഇല്ല. ഇതിപ്പോൾ ഞാൻ ടൈറ്റ് ചെയ്തത് ലൂസ് ആയതാണെന്ന് തോന്നുന്നു. ഒറ്റടിക്ക് വീണ് ഹോള് വീണു. ഞാൻ വിചാരിച്ചില്ല പെട്ടെന്ന് ഹോള് വീഴുന്നു. നേരത്തെ ഹോള് കൂടെയാണ് കിടന്നത്. അപ്പം നമുക്ക് ഇങ്ങോട്ട് വെച്ചടിക്കാം. ഹാമർ മോഡ് ഇട്ട് തന്നെ അടിച്ചു നോക്കാം ഗൈസ്. ഹാമർ മോഡൊക്കെ നല്ല ബെസ്റ്റ് വീണിട്ടുണ്ട് ഗൈസ്. സിമ്പിളായിട്ട് വീഴും. നമുക്ക് നല്ല ഒരു ബിറ്റ് മേടിച്ചിട്ടാൽ മതി, അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി നമുക്ക് കോൺക്രീറ്റിലും കൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ഇതിപ്പോൾ കുറച്ച് നാളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ബിറ്റ്. അപ്പോഴത്തേക്ക് ഇത് തേനെ പോയി. പിന്നെ ഞാൻ ഒന്ന് മേടിച്ചു ഗൈസ്. ഇതാണ് ഞാൻ മേടിച്ച ബിറ്റ്. ഇതിന് ഏകദേശം എഴുപത് രൂപ അടുപ്പിച്ചതിൻ്റെ വില ഉണ്ട്. ഇത് നല്ല കമ്പനി സാധനം എന്നാണ് പറയണത്. ഇത് നമുക്ക് ചെക്ക് ചെയ്യാം, അതുപോലെ അവരതും നോക്കാം. ഇത് കോൺക്രീറ്റ് ആക്കുന്ന സമയത്ത് ഹാമറിൽ തന്നെ ഇടണം, എന്നാലേ നമുക്ക് നല്ലൊരു വർക്കിങ് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഗൈസ്. ഇതാണ് ഇപ്പോൾ അവരെ ബിറ്റ്. അവരെ ബിറ്റ് അത്യാവശ്യം നല്ലവർക്ക് കയറി പോകണുണ്ട്, നല്ല കിടിലായിട്ട് കയറി പോകണം. പക്ഷെ എന്നാലും ഒരു പാടുണ്ട് കയറാനായിട്ട്. ഇനിയിപ്പോൾ ഞാൻ മേടിച്ച ബിറ്റ് ഇട്ടിട്ട് കാണിച്ചു തരാം ഗൈസ്. അങ്ങനെ പുതിയ ബിറ്റ് ഇട്ടിട്ടുണ്ട്, നല്ല തിളങ്ങണ ബിറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പയ്യെ പയ്യെ ആക്കണുള്ളൂ ഗൈസ്, കാരണം സ്പീഡിന് ആക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, എനിക്ക് ഇതിനെക്കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്. ഇനിയിപ്പോൾ ഇത് ആരൊക്കെയാണ് ഉപയോഗിക്കാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഞാൻ റെക്കമെൻഡ് ചെയ്യണത് വീട്ടിലുള്ളവർക്കാണ്. കാരണം അധികം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇത് ഒരിക്കലും ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം ഇതിൻ്റെ അകത്തുള്ള സാധനങ്ങളുടെ ക്വാളിറ്റി നമുക്ക് പറയാൻ പറ്റൂല. അത് എത്രത്തോളം ക്വാളിറ്റി ഉണ്ട് ക്വാളിറ്റി ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റൂല.
പക്ഷെ പുറത്തുള്ള ക്വാളിറ്റി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഇതാണ്. പക്ഷെ അകത്ത് നമുക്ക് വെച്ചേക്കണ മെറ്റീരിയൽസ് ഏതാണെന്നോ അതിൻ്റെ പവർ എത്ര ഉണ്ടോ നമുക്കൊന്നും അറിഞ്ഞൂടാ സത്യം പറഞ്ഞാൽ. അതിനിപ്പോൾ ഊരി നോക്കിയാലേ നമുക്ക് വല്ലതും പറയാൻ പറ്റുള്ളൂ. എന്നാലും പുറത്തേത് വെച്ച് പവറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലതാണ്. വീട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതുകൊണ്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ വീട്ടിലുള്ളവർക്ക് ഈ കർട്ടൻ ഇടാനും ക്ലോക്ക് തൂക്കാനും അതുപോലെ കലണ്ടർ, ഫോട്ടോസ്, അങ്ങനെയുള്ള ചെവരിലുള്ള ക്ലോക്ക്, എന്ത് സംഭവം ലൈറ്റ് വയ്ക്കാനോ എന്തൊരു സംഭവത്തിനും ഈ ഒരു സാധനം ബെസ്റ്റ് സാധനമാണ്. പിന്നെ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ ചെന്ന് അടിച്ചു നോക്കി തന്നെ കിട്ടും സാധനം. പിന്നെ അതിൻ്റെ കാര്യങ്ങൾ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ആയിരത്തി എഴുന്നൂറാണ്ടായിരുന്നു ഞാൻ മേടിച്ച സമയത്ത്. അതിൽ കുറച്ചാണ്ടേ വരുള്ളൂ. ഇനിയിപ്പോൾ വില അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും ഇതിപ്പോൾ ഒന്നും കൂടെ ചെക്ക് ചെയ്യും. അഥവാ അതിൻ്റെ ഇതൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ ഇതിൻ്റെ ഫോട്ടോ ഇടും. അപ്പോൾ നിങ്ങൾക്ക് സൈഡിന് വിലയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും എന്തായാലും ഉണ്ടെങ്കിൽ. ഞാൻ മേടിച്ചതിൻ്റെ അതിൽ തന്നെ കയറി ഇടും കേട്ടോ. ഇത്രയുള്ള ഇന്നത്തെ ഒരു ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങളിത് കാണണമെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇത്ര കാര്യങ്ങളുള്ള ഗൈസ്. പിന്നെ എന്തെങ്കിലും സംശയം കാര്യങ്ങളോ കൊണ്ട് കമൻറ്റ് ചെയ്ത് ഞാൻ മാക്സിമം റിപ്ലൈ തരാൻ നോക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു കിടിലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.